നമസ്കാരം, aromalആണേ. നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഇന്നലെ കിടന്ന കരിങ്ങാച്ചിറ പമ്പിൽ തന്നെയാണ്. രാവിലെ 5 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. ഇപ്പം 5:30ഓളമായിട്ടുണ്ട്. പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുവാണ്. ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന മുമ്പിലിപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. ആ കിടക്കുന്ന സെലേറിയയും ആ ട്രാവലറും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വണ്ടി. ബാക്കി വണ്ടികളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ കുറച്ചുകൂടെ വണ്ടിയൊക്കെ പോയി. കുറച്ച് കഴിയുമ്പം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ബാത്റൂമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളവും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിനിയും ചിലപ്പോൾ ഈ പമ്പിലായിരിക്കും. മറ്റേ പമ്പ് ഇച്ചിരി ഉള്ളിലല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ട്രിപ്പ് എടുക്കാനും അവിടുന്ന് ഇപ്പോൾ എവിടെയാണെങ്കിലും വരാനും എളുപ്പമുണ്ട്. അതുകൊണ്ട് എന്തായാലും നമ്മളിനി ഈ പമ്പിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ ഒന്ന് CNG fill ചെയ്യണം. CNG ഉണ്ട്, 3 പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് ഫില്ല് ചെയ്യണം. ഫുൾ ഫില്ല് ചെയ്തിട്ട് പോവാം. പെട്രോൾ ഇന്നലെ അടിച്ചതാണ്. പെട്രോൾ ഇന്നലെ നമ്മൾ അടിച്ചു. ഈ CNG ഒന്ന് ഫുൾ ഫില്ല് ചെയ്യണം. വണ്ടിയുടെ അകമൊക്കെ ക്ലീനാക്കി പൊടിയൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലാം സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല. വേറെ ഗ്ലാസ് ഒന്ന് കഴുകണമെന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ ആഴ്ചയിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ വണ്ടി ഫുള്ളൊന്ന് നമുക്ക് കഴുകാം. ഇവിടെ ഈ പമ്പിലിട്ട് കഴുകാമെന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞ വണ്ടി കഴുകുന്നതിന് കുഴപ്പമില്ല, കഴുകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് ഈ പമ്പിലിട്ട് വണ്ടി ഒന്ന് കഴുകാം അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച്. ഇപ്പോൾ സമയം 5:45 കേട്ടോ. 5:41. ട്രിപ്പൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് പോയി CNG fill ചെയ്തിട്ട് വരാം. നമ്മൾ CNG full fill ചെയ്തു കേട്ടോ. 4 പോയിൻറ്റും ഉണ്ട്. ഫുൾ ഫില്ല് ചെയ്ത് നമ്മൾ നേരെ കാക്കനാട് റൂട്ടിൽ കുറച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കാക്കനാട് റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ കാക്കനാടാണ്. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആകുമ്പോൾ കുറച്ച് ഇവിടെ ഈ കടകൾ മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ മുമ്പ് വരുന്ന പമ്പിലാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ട്രിപ്പ് അടിക്കണ്ട കേട്ടോ. ഈ സമയമൊക്കെ ആകുമ്പോൾ ഏകദേശം ഇപ്പം 6 മണിയായി. ട്രിപ്പ് ഈ സമയം കൊണ്ട് നമുക്ക് അടിക്കേണ്ടതാണ്. ഇവിടെ ഇതുവരെ ട്രിപ്പ് അടിച്ചില്ല. കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. എന്തായാലും നമുക്ക് രാവിലെ എയർപോർട്ടിലേക്കൊരു ട്രിപ്പ് കിട്ടിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പം കോട്ടയത്തിന് ആ എയർപോർട്ടിൽ നമുക്കൊരു റിട്ടേൺ ഇത് ട്രിപ്പ് കിട്ടിയായിരുന്നു. അപ്പം നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത് കോട്ടയത്താണ്. മീനച്ചിലാറിൻ്റെ സൈഡിൽ കൂടെ നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല കേട്ടോ.
ചെക്കിങ്ങുകാരുണ്ടാക്കി തീർന്നു. ഞാനിപ്പം കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു. ആളെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. നല്ല കുറച്ച് കുഴപ്പമില്ലാത്ത ഒരു റൈഡറായിരുന്നു കേട്ടോ. വലിയ പോസ്റ്റൊന്നും ഇല്ലായിരുന്നു. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് എന്നോട് ചോദിക്കുന്നത് കോട്ടയത്തിന് പോരാമോ എന്ന്. നമ്മൾ പോന്നു, കോട്ടയത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. ഭക്ഷണമൊക്കെ എനിക്ക് വാങ്ങി തന്നു കേട്ടോ. അവർ തന്നെ ഭക്ഷണമൊക്കെ വാങ്ങി തന്നു. പിന്നെ നല്ല കസ്റ്റമറായിരുന്നു. ഞാനതുകൊണ്ട് അവരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മളിപ്പം ഇത് സ്ഥലം നോക്കട്ടെ. സംക്രാന്തി എത്തി കേട്ടോ. നമ്മുടെ കോട്ടയ സംക്രാന്തി ചേട്ടൻ്റെയൊക്കെ സംക്രാന്തി എത്തി. വീഡിയോയ്ക്ക് നല്ല ഷെയ്ക്ക് കാണും. ഞാൻ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കിനി ഇവിടുന്ന് നേരെ തന്നെ പോയാൽ മതി. അങ്കമാലി റൂട്ടിൽ പോയാൽ മതി. ഇനി നമുക്ക് റിട്ടേൺ ഇവിടെ നോട്ടം കിട്ടാനാ പാട് കേട്ടോ. റിട്ടേൺ ഇനി ഇവിടുന്ന് കിട്ടണമെങ്കിൽ ഒന്നേ മുളന്തുരുത്തി അല്ല കോട്ടയം ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. മുളന്തുരുത്തിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് കിട്ടും. പക്ഷേ ഇവിടുന്ന് 50 കിലോമീറ്റർ അടുത്ത് മുളന്തുരുത്തിക്കുണ്ട്. എന്തായാലും ഞാനിപ്പോൾ മുളന്തുരുത്തി ഡെസ്റ്റിനേഷൻ ഇട്ട് പോയിക്കൊണ്ടിരിക്കുക. മുളന്തുരുത്തി റൂട്ടിൽ മുളന്തുരുത്തി ചെന്ന് കഴിഞ്ഞാൽ അറിയാം ഇനി എങ്ങനെയാണെന്നുള്ള കാര്യം. മുളന്തുരുത്തിയിൽ നിന്ന് അവർക്കൊക്കെ ട്രിപ്പ് കിട്ടിയിട്ടുള്ളത് തിരിച്ചു വരുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മുളന്തുരുത്തിനായിട്ട്, കാരണം ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് ആ സമയം നമുക്ക് നഷ്ടമാവുള്ളൂ. പയ്യെ ഇപ്പം ഒരു മിനിമം സ്പീഡിലങ്ങ് പോവുകയാണെങ്കിലേ കുഴപ്പമില്ല, നമുക്കപ്പോൾ നമ്മുടെ സമയം പോവില്ല. അതുകൊണ്ടാണ് ഞാനങ്ങ് പോകാന്ന് വെച്ചത്. ടാക്സി വണ്ടിയൊക്കെ പോകുന്നുണ്ട് ഇതിലൂടെ. ഇപ്പോൾ ഒരു ടാക്സി വണ്ടി ഞാൻ കടന്നുപോയി, ഓപ്പോസിറ്റ് കടന്നുപോയി. ടാക്സി വണ്ടിയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമുക്കിനി CNG fill ചെയ്യണം കേട്ടോ. നമ്മുടെ CNG തീർന്നു. രാവിലെ നമ്മൾ ഫില്ല് ചെയ്ത് ഇറങ്ങിയതാണ്. പക്ഷെ ഇന്നപ്പം വണ്ടി അത്യാവശ്യം ദൂരം ഓടി. അതുകൊണ്ട് എന്തായാലും ഇന്ന് CNG fill ചെയ്യണം. കോട്ടയത്ത് 2 പമ്പ് ഇങ്ങോട്ട് വന്ന വഴിക്ക് 2 പമ്പ് കണ്ടുവച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കഴിഞ്ഞു കേട്ടോ. അവിടെ എത്തിയപ്പോൾ നിർത്താൻ പറ്റില്ല, ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഇനിയിപ്പോൾ ഒരു പമ്പ് കൂടെ ഉണ്ട്, അതിൽ ഇച്ചിരി ആളൊഴിഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് CNG നമുക്ക് ഫുൾഫിൽ ചെയ്തിട്ട് വേണം പോകാൻ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോകണമെങ്കിൽ ഒന്നേ മുളന്തുരുത്തിന്ന് ട്രിപ്പ് എടുക്കുവാണെങ്കിൽ തൃപ്പൂണിത്തുറ ആ സൈഡായിരിക്കും. അങ്ങനെ നമുക്ക് കരിങ്ങാച്ചിറ പമ്പിൽ നിന്ന് വേണമെങ്കിലും അടിക്കും. ഇപ്പോൾ ഒരു പോയിന്റേ ഉള്ളൂ, അത് മതി. അവിടേക്ക് ചെല്ലാനായിട്ട് ഇത്രേ ആവശ്യമുള്ളൂ. നമ്മൾ അടിച്ചിറ എന്ന് പറയുന്ന സ്ഥലം എത്തി. എന്തായാലും ഇനിയിപ്പം കുറച്ച് മുന്നേ ചെല്ലുമ്പോഴേ ഞാനൊരു അടിപൊളി സ്ഥലം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടിട്ടാണ് പോകുന്നത്. കണ്ടിട്ടെന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയില്ല, വണ്ടി ഇരുന്ന് കണ്ടിട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ഒന്ന് നിർത്തണം. അത് ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ പ്ലാൻ ചെയ്തതാണ്. അത് അടിപൊളി ഒരു സ്ഥലമാണ്. അവിടെ ഇറങ്ങിയിട്ട് വേണം പോകാൻ എന്തായാലും. അപ്പം അവിടെ ചെല്ലുമ്പം കാണാം.
CNG അടിച്ചോണ്ടിരിക്കുക കേട്ടോ. കോട്ടയത്ത് നിന്ന് അടിക്കുന്നത്. ഇവിടെ പക്ഷേ CNGക്ക് നമ്മുടെ എറണാകുളത്തേക്കാൾ റേറ്റ് കുറവാണ്. ഇവിടെ 87 രൂപയുള്ളൂ. 87 രൂപയുള്ളൂ ഇവിടെ CNGക്ക്. എറണാകുളത്ത് 89 ആണ്. ആ കളമശ്ശേരി ഭാഗത്തൊക്കെ 83 ഉള്ളെന്ന് പറയുന്നു. എന്തായാലും CNG fill ചെയ്തിട്ടൊക്കെ മുന്നോട്ട് പോവാം. അതാകുമ്പോൾ ട്രിപ്പ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ എടുക്കാമല്ലോ. സമയത്ത് വരുവാണെങ്കിൽ പൊളിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങ് അകലെ കണ്ടോ, അവിടെ ഒരു പാടം കണ്ടോ, അടിപൊളിയല്ലേ? അവിടെ പോകാൻ പറ്റുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ മറ്റേ കമ്പിവേലി കെട്ടിയേക്കോ കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാത്തത്. വണ്ടി അവിടെ കൊണ്ട് ഒതുക്കി. ഇന്ന് ചാടിത്തുള്ളി ചെല്ലുമ്പോഴത്തേക്കും രാത്രിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് തൃപ്പൂണിത്തുറ റൂട്ടാണ്, എറണാകുളം പോകണ റൂട്ടാണ് ഇത്. ഞാൻ ഇവിടെ ഇത് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടെ എൻ്റെ ഗേറ്റൊക്കെ ഉണ്ട് കാര്യം പറഞ്ഞു, പക്ഷേ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനുള്ളൊരു മാർഗ്ഗവും ഇല്ല. അവിടെ ചിലപ്പോൾ ആളൊക്കെ കാണും കേട്ടോ, ചിലപ്പോൾ ഇടിയും കിട്ടും. ഉണ്ടോ, അടിപൊളിയൊരു സംഭവം. ഇത് മൊത്തം കൈതകൃഷിയാണ്, പക്ഷേ അതിൻ്റെ താഴെഭാഗത്ത് ഒരു നടുക്ക് സെൻട്രലായിട്ടൊരു കണ്ടം കൂടെ ഉണ്ട്. അതാണ് അടിപൊളി. ഒത്തിരി നേരം നിൽക്കണ്ട, ചിലപ്പം കോട്ടയംകാരുടെ ഇടി കൊള്ളേണ്ടി വരും. ലോറി വരുന്നുണ്ട്, എന്നെ കൊണ്ട് പോകാൻ നോക്കട്ടെ. ആ ഓക്കെ, നമ്മൾ വീണ്ടും പയ്യെ മുന്നോട്ട് പോകും. ഒന്നും ആയില്ല കേട്ടോ, കിലോമീറ്റർ ഓടിയിട്ടങ്ങ് മറിയുന്നില്ല. ഇവിടുന്ന് എന്നൊക്കെ ആയാലും ഈ പറഞ്ഞ കണക്കിനുള്ള പോക്കേ നടക്കൂളൂ. ഇപ്പം കാലി അങ്ങോട്ട് പോവാ. മുളന്തുരുത്തി പോയിട്ട് നമുക്ക് ഭക്ഷണവും കഴിക്കാം. ആ കൊണ്ടുപോയി അവർ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പം മനസ്സൊന്നില്ല. അതുകൊണ്ട് ഭക്ഷണം നമുക്ക് എന്നായാലും പോയിട്ട് കഴിക്കാം. അതാകുമ്പോൾ നമുക്ക് അന്നേരത്തേക്കും ട്രിപ്പ് വല്ലതും കിട്ടുവാണെങ്കിലും അന്നേരം കിട്ടുകയും ചെയ്യും. ക്യാമറ പിടിച്ചോണ്ട് വീഡിയോ എടുക്കാൻ പാടാട്ടോ. ഇവിടെയൊക്കെ ഊണും ബിരിയാണി എന്നൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അവിടെ ചെന്നിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്. നമുക്ക് ഒരു ഇച്ചിരി നേരം ഒന്ന് ഹോൾഡ് ചെയ്ത് അവിടെ കിടക്കാം. അപ്പം ഭക്ഷണവും കഴിക്കാം. അവിടെ നിന്നൊക്കെ ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള ഏരിയാസാണ്. അപ്പോൾ അവിടെ പോയി ട്രിപ്പ് കഴിക്കുക, ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഇവിടെ നല്ല നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം കൈതക്കൃഷി ഈ സൈഡിൽ കൂടെ. ഇവിടെയും വാഴക്കുളത്തുമൊക്കെ കേട്ടോ മെയിൻ കൈതക്കൃഷി. തൊടുപുഴ, വാഴക്കുളം. ഈ ഫോൺ ഒരു രക്ഷയില്ല. നാട്ടിൽ പോയി ഇനി വരുമ്പോൾ മറ്റേ ഫോൺ എടുത്തുകൊണ്ട് വരണം, അതിലേക്ക് ആപ്ലിക്കേഷൻസ് മുഴുവൻ മാറണം. ഇതിനകത്ത് വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം അതുപോലെ ചൂടാണ് ഇവിടെ. ഫോണ് വെറുതെ ഇരുന്ന് ഹീറ്റാവുക. എസിയുടെ വെന്റിലേഷൻ അവിടെ വെക്കുവാണെങ്കിൽ ശരിയാ, കുഴപ്പമില്ല. ഇതിപ്പോൾ എസിയുടെ വെന്റിലേഷൻ അവിടെ വെക്കാൻ പറ്റില്ല. ആ ഉള്ള ഫോൺ ഹോൾഡർ, ഇതിലുണ്ടായിരുന്നൊരു ഫോൺ ഹോൾഡർ മോശമായിരുന്നു, അത് പോയി. വേറെണ്ണം മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എസിയുടെ വെന്റിൻ്റെ അവിടെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് വേണം. അത് ഞാൻ കുറേ സ്ഥലത്ത് ചോദിച്ചു, അവിടെ ഒരിടത്തും ഇല്ലത്. അപ്പോൾ ഒന്ന് വട്ടം ചാടും, വട്ടം ചാടിച്ചോട് വട്ടം ചാടിച്ചായിരുന്നു ഇന്ന് അവിടുന്ന് പോകുന്ന മുതൽ. വട്ടച്ചവിട്ടെന്ന് പറയാൻ ഞാൻ ഓർത്ത് ഇനി ഇവരൊരു തെറിയാൻ പറയുമോ. നമുക്ക് വേറെ ഒന്നും ചെയ്യാമല്ലോ, ബ്രേക്ക് ചവിട്ടായിരിക്കാമല്ലോ. കാരണം ഓരോരുത്തരും വന്ന് വട്ടം ചാടും, നമ്മൾ വണ്ടി ചവിട്ടായിരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വണ്ടി കൊണ്ട് വട്ടം കയറുന്നു. ആ ചില ദിവസം അങ്ങനെയാട്ടോ, ചില ദിവസം ഇച്ചിരി ചാഴിയായിരിക്കും. ഇപ്പൊ ഒരു ആംബുലൻസാണ് പോയത്, ഒരു 20 ആംബുലൻസ് അല്ല ഇപ്പൊ ഞാൻ ദേ അടുത്ത ആംബുലൻസ്. ആ ഇത് ആംബുലൻസ് അല്ല കേട്ടോ, ഞാൻ അടിയിലത്തെ വര കണ്ടപ്പോൾ ആംബുലൻസ് ആണെന്ന് ഓർത്തതാ. എത്ര ആംബുലൻസാണ് പോയെന്നറിയോ? 20 എണ്ണം അല്ല ഞാൻ ഇപ്പൊ കണ്ട ഈ വന്ന വഴിക്ക് എല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതാണ്. ഇനി നമുക്ക് ഏകദേശം 15 കിലോമീറ്റർ അടുത്തുണ്ട് മുളന്തുരുത്തി വരെ. എപ്പം എറണാകുളം ചെല്ലുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇപ്പൊ ഈ ട്രിപ്പ് നമുക്ക് നഷ്ടമായിപ്പോയി. ഞാൻ അവിടുന്ന് സാധാരണ കോട്ടയത്ത് ട്രിപ്പ് കിട്ടുന്നതാണ്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ കോട്ടയത്ത് പോയി അവിടെ നിന്ന് ഓടുന്നതായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ചിലപ്പം കോട്ടയത്ത് നിന്ന് തിരിച്ച് കിട്ടുമായിരിക്കും, റിട്ടേൺ കിട്ടുമായിരിക്കും എന്ന്. അടിപൊളി ഒരു പുഴയുണ്ട് കേട്ടോ ഇവിടെ. ഇറങ്ങണോ? ഒന്ന് ഇറങ്ങിയേച്ചും വരാം അല്ലേ? എന്തായാലും സമയം പോയി. ഒറ്റ സെക്കൻഡ്, വണ്ടി ഒന്ന് സൈഡാക്കാം. അക്കരെ വേണം ഇറങ്ങായിരുന്നു, തിരിക്കാനുള്ള മാർഗ്ഗമില്ലായിരുന്നു അവിടെ. നല്ല തിരക്കുള്ള വഴിയാണ്. ഞാൻ ഇക്കരെ വന്ന് വണ്ടി നിർത്തിയപ്പോഴത്തേക്ക് അവിടെ വണ്ടിയുടെ സ്ഥലമില്ല. ഞാൻ അവിടെ നേരെ പോകുന്നു. അവിടെ വണ്ടി ഇട്ടാൽ സ്ഥിരം ആക്സിഡന്റ് ഉള്ള ഏരിയ എന്നാണ് പറഞ്ഞത്. കാരണം ഈ ഇത് കാണാനായിട്ട് എല്ലാവരും നിൽക്കുന്നതാണ്. പുറകെ ഒരു ദിവസേരം മിണച്ച് വരുന്നുണ്ടോ, അപ്പൊ വന്ന് എനിക്കിട്ട് തന്നേനെ. അതുകൊണ്ട് അവിടെ നിർത്തിയില്ല. ഇവിടെ വേണമെങ്കിൽ ഇവിടെ വന്ന് നിർത്താം. ഇത് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ നോക്കി വെച്ചായിരുന്നു ഇറങ്ങാൻ പാകത്തിന്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഈ സൈഡാക്കി ഇവിടെ ഒന്ന് പുറത്തിറങ്ങിക്കോട്ടെ. കാണാന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ പൊന്നണ്ണാച്ചി പുറത്തേക്കൊണ്ട് പോയേനെ. ഈ ഏരിയ മുഴുവൻ കണ്ടോ കേട്ടോ. ഇത് ഈ കണ്ണ കാണുമ്പോൾ ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാണാനില്ല. കാണുമ്പോൾ നല്ലൊരു രസമാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഈ ഞാറിൻ്റെ ഒരു മണമുണ്ട്.
അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട്, മിക്കവാറും ഇന്ന് എന്നെ കൊണ്ട് പോകും. കണ്ടോ, നല്ല രസമില്ലേ? ചുറ്റും അവിടെ നിന്ന് ഇങ്ങനെ കിടക്കും കേട്ടോ, അങ്ങോട്ടേക്കും ഉണ്ട്. അതിൻ്റെ നടുക്ക് കുറച്ച് തെങ്ങും തോപ്പും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ കോട്ടയം. ഈ ഉത്തര ഉള്ളേരിയിലാണ് ഇങ്ങനെ കിടക്കുന്നത്. വണ്ടി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇട്ടേക്കുന്നത്. അതാ പോവാ, വലിയ താമസമില്ലാണ്ട് പോവല്ലേ. ഈ സൈഡിൽ ഇതുപോലെ തന്നെ കേട്ടോ പാടമാണ്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആ പഴയ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. നമ്മുടെ പണ്ട് കണ്ണത്തിൻ്റെ വരമ്പേക്കൂടെ സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ടായിരുന്നു. ആ ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഓടിക്കോടാ, ചാടി കയറിക്കോ. നമ്മൾ പോവാട്ടോ. ഇനി നിന്ന് കഴിഞ്ഞാൽ കഞ്ഞികൂടിയും വെള്ളം കൂടിയും എല്ലാം മുട്ടും. എങ്ങനെയായാലും നമുക്ക് ഈ നാട് കിടക്കണം. ഒരു ക്യാമറാമാൻ്റെ കുറവ് ഒരു വൻ കുറവാട്ടോ. ഹാൻഡ് ബ്രേക്ക് കൊണ്ട് പറ്റുമല്ല. ചേട്ടന്മാരെല്ലാം എന്നെ നോക്കുക വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് പുല്ലിനകത്ത് കിടന്ന് കറങ്ങുക. അവിടെ ഒരു കുഞ്ഞ് ബസ് വരുന്നുണ്ട്, അതിനിപ്പുറം നമ്മൾ ഗിയർ മാറി പോകണം. അപ്പോൾ എന്തായാലും നമുക്കിനി മുളന്തുരുത്തി കണ്ട് കാണാം. ഇടയ്ക്കൊരു സ്ഥലമുണ്ട്, അവിടെ നിർത്താൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ വന്ന വഴിക്ക് ഇതെല്ലാം സ്പോട്ട് കണ്ടുവച്ചിട്ട് വന്നു. എന്നാ വെച്ചാൽ വേറെ ഒന്നുമില്ല, എനിക്കൊന്ന് ഇറങ്ങി നിൽക്കണമെന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളെല്ലാം ഞാൻ കണ്ടുവച്ചിട്ടാണ് പോകുന്നേക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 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 പാടമുണ്ട് അവിടെ, ഇവിടുന്ന് ചെല്ലുമ്പോൾ പല സൈഡിലാണ്. അവിടെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പം നല്ല മഴക്കാറുണ്ട്, ചിലപ്പോൾ പെയ്ത് കഴിഞ്ഞാൽ പരിപാടികളെല്ലാം കുളമാകും. ഞാൻ എന്തായാലും അവിടെ ഇറങ്ങാൻ പറ്റുമോ നമുക്ക് അവിടെ ഇറങ്ങാം, അല്ലെങ്കിൽ നമുക്ക് മുളന്തുരുത്തി ചെന്നിട്ട് ഇനിയിപ്പോൾ കാണാം. എൻ്റെ പൊന്ന് ഗൈസ്, ഓടി ഓടി ചോറ്റാനിക്കര വരെ വന്നു. അന്നേരമാണ് ഒരു ഹോട്ടലും കിട്ടിയത്. ട്രിപ്പ് എന്നിട്ടും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ വരെ കാര്യമാണ് വന്നത്. ഇപ്പോൾ ചോറ്റാനിക്കര അവിടെ അമ്പലം ഉണ്ടല്ലോ, ചോറ്റാനിക്കര അമ്പലം. അപ്പോൾ അവിടെ വരെ പോയി നോക്കാന്നുള്ള പ്ലാനിലായിരിക്കുന്നത്. എന്തായാലും കഴിക്കാൻ തന്നെ ഉള്ളത് നോക്കട്ടെ. ഊണുണ്ടെന്നാ പറഞ്ഞത്. ഊണുണ്ടോ ഏട്ടാ? പോയി കൈയൊക്കെ കഴുകിയിട്ട് വരാം. ഭക്ഷണം അങ്ങനെ നോക്കാം. കൈയുടെ സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ അമ്പലം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നല്ല ഊണ് കിട്ടുമായിരിക്കും. തമിഴ്നാട്ടിൽ പോയത് ഓർമ്മ വരുന്നുണ്ട്. പക്ഷെ വെള്ളം എടുത്ത് വെച്ച് കൊട്ടണോ? അണ്ട പറഞ്ഞു പോകുന്നു. എന്താണത്? ഓ ചുക്കിരി വില, സാരമില്ല.
വൈകുന്നേരം അമ്പലത്തിൽ ആൾക്കാരുണ്ടോ? നീ ചോറ്റാനിക്കര അമ്പലത്തിൽ
2-3 ദിവസമായി തിരക്ക് കുറവാണ്.
കുറവല്ലേ?
ഉം.
ഈ ബീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പയറാണോ ബീൻസാണോ? ആ, പയറാണെങ്കിലും ബീൻസാണെങ്കിലും കൊള്ളാം. ഇതെന്നാ സാധനം? ഇത് കടല, വാഴക്കയാ. മതിയോ ചേട്ടാ? ഇത് ക്യാമറ കാണുമ്പോൾ ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നു കേട്ടോ. ശരിക്കും ഇത് കൂടുതലുണ്ട്, പക്ഷെ ഇച്ചിരി കൂടുതലായിട്ട് തോന്നും. എനിക്ക് ക്യാമറ കൂടെ നോക്കിയിട്ട് ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. മീൻചാറുണ്ടോ?
ഉം.
ആ, അങ്ങനെ ചേട്ടാ.
കിച്ചടി.
ആ അതെ. ആഹാ, ചോറ് നമ്മുടെ മറ്റേ ചോറാട്ടോ. ഇതിൻ്റെ പേര് ജയയോ അങ്ങനെ കണ്ട അരിയാന്ന് തോന്നുന്നു. റബ്ബർ പോലെ ഇരിക്കുന്നുണ്ടോ? ഇല്ല, ഞെക്കിയ ഞെങ്ങ് കൊള്ളുവല്ല. എന്നാ ചോറ് കിടക്കുന്നുണ്ടോ? മറ്റേ സിനിമ പൃഥ്വിരാജ് പറഞ്ഞ പോലെ റബ്ബർ പോലെ ഇരിക്കണം പെണ്ണ്, എറിഞ്ഞാൽ തിരിച്ചു വരണമെന്ന് പറഞ്ഞ പോലെ. ശിഷ്. ആ, ഇത് വേണ്ട, ഇത്രയും അങ്ങോട്ട് കഴിച്ചു നോക്കാം ചാറൊക്കെ വെച്ചിട്ട്. മീൻകറി കൊള്ളാം കേട്ടോ, മീൻചാറ് അടിപൊളിയാണ്. ഞാൻ ഒരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാ മീനാ പോലും ചെറിയ ഉടുമ്പുണ്ടോ? വൈകുന്നേരം വരെ ഇങ്ങനെ കാലി കൊണ്ട് വരുമോ ചെയ്യുന്നു. എങ്ങനെയും എറണാകുളം ജില്ല കയറിയായിരുന്നെങ്കിൽ. എറണാകുളം ജില്ലയല്ലേ കേട്ടോ. ആ ആ നമ്മുടെ സാധാരണ കിടക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ മെയിൻ ഒരു സാധനം വരാനുണ്ട്. കുഴപ്പമില്ല, കഴിക്കണം. നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അവരവിടെ നിന്ന് മര്യാദയ്ക്ക് പറഞ്ഞാ കഴിച്ചിട്ട് പോടാ കഴിച്ചിട്ട് പോടാ.
എൻ്റെ മോനെ, ഇതിന് എത്ര രൂപയെന്ന് അറിയത്തില്ല. അത്യാവശ്യം ന്യായ സാധനമുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഓ, പീസ് ഞെറുക്കിയിട്ടൊന്നുമില്ല. കൊള്ളാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. സൂപ്പർ. സാധനം പോത്ത പശുവും കാളയല്ല, കാണാൻ പറ്റും. അത് ഒരു രക്ഷയില്ലാത്ത. ക്യാമറ ഇതൊക്കെ കിട്ടുന്നുണ്ടോ പോലും കാണിച്ച് കൊതിപ്പിച്ച് കഴിക്കുന്നല്ലോ കേട്ടോ. സമയം എത്ര അറിയോ? ഇപ്പം 3, 3:15 കഴിഞ്ഞു. ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത് ഇന്നത്തെ പരിപാടി. അല്ലാത്ത ദിവസം വെച്ച് നേരത്തെ കഴിക്കുന്ന. നീറ്റാട്ടോ ഹോട്ടല്, ഇത് കുഴപ്പമൊന്നുമില്ല, ഹോട്ടലൊന്നുമല്ല. പയറുകറി എനിക്കിഷ്ടമാണ്, അത് തീർന്നു. അച്ചാറെന്നാ കേൾക്കാം. അച്ചാറൊന്നും കൂട്ടാൻ പറ്റുമല്ല, അൾസർ വിഷയമാകും. അല്ല, ഇവിടെ പല കടയിലും ചള്ളാസ്, അതായത് ഈ സലാഡാണ് കൊടുക്കുന്നത്. ഞങ്ങളവിടെ സവാള തന്നെ അരിഞ്ഞു തരും. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല ഇവിടുന്ന്. ആ മീൻചാറ് കൊടുത്ത് വിടണ്ടായോ, മീൻചാറ് തീർന്നു. ഈ പുള്ളി വരുന്നവരെ വെയിറ്റ് ചെയ്യണമല്ലോ ഓർക്കുമ്പോഴാണ്. വിശന്നിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാണ്ടായി പോയി. നന്നായിട്ട് ചോറ് നിന്നു, നമുക്ക് വിശക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഉച്ചയ്ക്ക് കഴിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കഴിക്കാൻ മാത്രം അറിഞ്ഞാൽ പോലെ ഞാനും അറിയണ്ടേ. അത് കഴിച്ചു കാണാം. ഊണ് കഴിച്ചിറങ്ങി കേട്ടോ, സമാധാനപ്പെട്ടു. സെറ്റ്. ഹോട്ടൽ കുഴപ്പമില്ല കേട്ടോ. ഹോട്ടലിൻ്റെ പേര് ഞാൻ നോക്കിയില്ല. ഹോട്ടൽ തലശ്ശേരി. ഞാൻ ബീഫ് ഫ്രൈ ശരിക്കും ആദ്യം കണ്ടപ്പോൾ ഞാൻ പേടിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്കിവിടെ അത്രയും ക്വാണ്ടിറ്റി ഒന്നും കിട്ടുമല്ല. ഞാൻ അല്ലാത്തവ കഴിക്കുമ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, എന്താ അളവ് ക്വാണ്ടിറ്റി കണ്ടിട്ടുള്ളതല്ലേ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ഡീപ്പ് നല്ല ഡാർക്ക് ഫ്രൈയുമാണ്, അടിപൊളി ടേസ്റ്റ് വരുന്നു. ചോറ് മാത്രം അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ചോറ് ഇവിടെ ഈ അരിയേ ഉള്ളൂ, എല്ലാ കടയിലും ഇത്ര ഈ അരിയേ ഉള്ളൂ. അടിപൊളി ഫുഡാണ്. നിങ്ങൾ വരുമ്പോൾ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇവിടെ ബിരിയാണി കൊള്ളാന്ന് പറഞ്ഞു. ഈ ബിരിയാണി ഇവിടുത്തെ ബിരിയാണി ഈ ബീഫ് ഫ്രൈയും ഇവിടുത്തെ മെയിനായിട്ടും കണ്ടമാനം പോണേന്നാണ് പറഞ്ഞത്. എന്നിട്ട് ചിലവാകുന്നത്. ചോറ് മാത്രമേ ഉള്ളായിരുന്നു ഇപ്പം ഞാൻ വന്നപ്പോൾ. എന്തായാലും കൊള്ളാം, അടിപൊളി. ഇനി നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിന് അങ്ങോട്ട് പോവാം. അവിടെ പോയി കുറച്ച് നേരം കിടന്ന് നോക്കാം. ഇതുവരെ ഇവിടെ ഇരുന്ന് ഞാൻ ഊണ് കഴിക്കുന്ന സമയത്ത് ട്രിപ്പ് പോലെ അടിക്കുമെന്ന് ഓർത്താണ് ഇവിടെ ഊണ് കഴിക്കാൻ കയറിയത്. പക്ഷേ ഊണ് കഴിക്കാൻ കയറി കഴിഞ്ഞിട്ടും രക്ഷയില്ല. ഇനിയിപ്പം വൈകുന്നേരം ആയതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ടും കാര്യമുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും അമ്പലത്തിൻ്റെ അവിടെ പോയി കുറച്ച് നേരം കിടക്കാം. വേറെ ഇപ്പോൾ ഒരു മാർഗ്ഗവും ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ ഇനിയും കാലി പോകേണ്ടി വരും തിരുവാങ്കുളം വരെ. തിരുവാങ്കുളം പോയാൽ പിന്നെ എനിക്ക് കരിങ്ങാച്ചിറ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരിക്കും തോന്നുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ അത്രയും ദൂരം നമ്മൾ 10-50 കിലോമീറ്റർ, ഇപ്പം 50 അല്ല അതിന് മേളിൽ കാലി ഓടി, മൊത്തം അങ്ങനെ കാലി ഓടിച്ച് നടക്കൂല. എന്തായാലും അമ്പലത്തിനവിടെ പോയി നോക്കാം. അമ്പലത്തിനവിടെ ചെന്നിട്ട് കാണാം. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇവിടെയാണ് അറിഞ്ഞും മുറിഞ്ഞും വണ്ടിക്കാരാ. ആ പോകുന്ന അങ്ങ് പോകുന്നൊരു വാഹനമുണ്ട്, ഒരു കുഞ്ഞു വെള്ളം. ഇപ്പം ആ പോയി, അത് ഊബറാ. ഇപ്പം ഇവിടെ കിടന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയാൻ മേല. നമ്മൾ രാവിലെ വന്നിടത്ത് തന്നെ എത്തി കേട്ടോ. രാവിലെ നമ്മൾ ഇവിടെ വന്നാണ് ട്രിപ്പ് ഇവിടേക്ക്. ഇവിടുന്നാണ് നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ട് കിട്ടിയത്. ഇതാ കേട്ടോ അമ്പലം. വണ്ടി നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. ഇതാണ് ചോറ്റാനിക്കര അമ്പലം. ഭയങ്കര പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് കുറച്ച് നേരം ഒതുക്കിയിട്ട് നോക്കാം. ഇവിടെയൊക്കെ വണ്ടി കിടപ്പുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു അല്ലാതെ ഓട്ടം വന്നതാന്ന് തോന്നുന്നു അമ്പലത്തിലേക്കായിട്ട്. ഇനി വൈകുന്നേരം ഇവിടെ പരിപാടികളൊക്കെ ഉള്ളതാണ്. നമുക്ക് വൈകുന്നേരം വരെ കിടക്കാന്ന് പറഞ്ഞാൽ പറ്റൂല കേട്ടോ. വണ്ടി ഒതുക്കാൻ വേണ്ടിയുള്ള സ്ഥലവും കൂടെ വേണം, അതാണ് മെയിൻ. ഇതൊരു ബസ് സ്റ്റോപ്പ് അല്ല, ഇവിടെ ഒതുക്കായിരുന്നു. ബസ് സ്റ്റോപ്പ് ഫ്രണ്ടിൽ ഇവിടെ ഒതുക്കിയാലും തെറി പറയുമോ? ആ പറഞ്ഞാൽ കേൾക്കാം. അല്ല ഇപ്പം എന്നാ ചെയ്യാനാ, പകുതി വഴിയിലും. ഇപ്പം നമുക്കിവിടുന്ന് ഈ വലത്തോട്ടുള്ള വഴിക്ക് തന്നെ പോകേണ്ടത്. ഈ വഴി നമ്മൾ ആ താഴേക്കടെ കയറി വരുന്ന വഴിയാട്ടോ. ഇതും അങ്ങോട്ട് തന്നെ. ഇപ്പം നമ്മൾ വന്ന ടൗണിലേക്കാണ് അത് ചെല്ലുന്നത്. എന്തായാലും ഇനിയൊരു അരമണിക്കൂറടുത്ത് ഇവിടെ ഉണ്ട്. ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അന്നേരം കാണാം. നല്ല വിശപ്പായിരുന്നു, വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. പോട്ടെ, ഓടി വന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റ് വരെ നിർത്താൻ സമയം കിട്ടിയില്ല. ആ ഓക്കെ, കഴിച്ചുകൊണ്ടിരിക്കുക.
അവിടുന്ന് നമ്മൾ എന്നത്തെ പോലെ തന്നെ ഇവിടെ അവരെ കാലി ഓടിയാ വന്നേ. നമ്മുടെ കരിങ്ങാച്ചിറ വരെ. കരിങ്ങാച്ചിറ ചെറിയ ട്രിപ്പ് കിട്ടി, തൊട്ടപ്പുറത്ത് വരെ. അങ്ങനെ 2 ട്രിപ്പേ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കി ഇപ്പം പോയ ട്രിപ്പ് കാലി ഓടിയാ വന്നേ. ഇനിയിപ്പോൾ എന്തായാലും പമ്പിൽ പോവുക. പമ്പിൽ പോയി ഒന്ന് കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ എന്നോട് രാവിലെ ഒരാൾ പറഞ്ഞു ഒരു 4 മണിയാകുമ്പോൾ എഴുന്നേറ്റ് പൊക്കോ, അതാകുമ്പോൾ ഇവിടെ നിന്ന് എയർപോർട്ടൊക്കെ കിട്ടും. നാളെ ഒരു എയർപോർട്ട് പോയേക്കാം. അവിടെ 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കുക. 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കില്ല, 4 മണിയാകുമ്പോൾ റെഡിയാവണം. അപ്പോൾ പിന്നെ ഇന്ന് ഇപ്പോൾ പോയി കുളിച്ചിട്ടിരുന്നാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഏകദേശം 10, 11, 11 മണി ഇല്ല ആയില്ല, 8 മണി 8:30 ആയുള്ളൂ, 9:30 ആയി. അപ്പം വേറെ ഒന്നുമില്ല. ഇനിയിപ്പം ഇന്നിപ്പോൾ നേരെ റൂമല്ല, ചെല്ലുന്നു, കുളിക്കുന്നു, കിടക്കുന്നു. നാളെ രാവിലെ എഴുന്നേക്കണം. ഇച്ചിരി നേരത്തെ എഴുന്നേക്കണം. അതുകൊണ്ട് ഇന്ന് നേരത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആദ്യം കിട്ടും. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യണേ. അത് ഈയിടെ പേജാക്കി മാറ്റിയത്. അതുകൊണ്ട് എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് പേര് അൺഫോളോ ചെയ്ത് കളഞ്ഞതാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ അങ്ങോട്ട് ഫോളോ ചെയ്യും, പക്ഷെ അവർ തിരിച്ച് ഫോളോ ചെയ്യുമല്ല. അങ്ങനെ കുറച്ച് പേര്, ചിലർ നമുക്കെല്ലാം ലൈക്ക് അടിക്കാനും കാര്യങ്ങളൊക്കെ അയച്ചു തരും, നമുക്കൊരു സപ്പോർട്ടും ഇല്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേര് തെരഞ്ഞു പിടിച്ച് ഞാൻ അൺഫോളോ ചെയ്ത് കളഞ്ഞതാണ്. അപ്പം വീണ്ടും എനിക്ക് 5000 5000-ന് താഴെ വന്നു. അതുകൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നു 9,900, അല്ല സോറി 4,900 അത്രയും വേണ്ട ആളുകളേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യണം. ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം ഒറ്റ പേരാണ്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ആക്കിയിട്ടേക്കുന്ന ഒറ്റ പേരേ ഉള്ളൂ. അപ്പം നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. കഴിക്കട്ടെ.